നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Euro Cup ഇലെ തങ്ങളുടെ ആദ്യ മത്സരത്തിന് വേണ്ടിയുള്ള അവസാന വട്ട ഒരുക്കങ്ങളിലാണ് വമ്പന്മാരായ Portugal ഇപ്പോൾ ഉള്ളത്. ആദ്യ മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക്കാണ് Portugal ഇന്റെ എതിരാളികൾ. ചൊവ്വാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈയൊരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് തുടങ്ങാൻ കഴിയും എന്നാണ് Cristiano Ronaldo യും സംഘവും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ താരമാണ് മോയ്മിർ ചീറ്റിൽ. അദ്ദേഹം ഇപ്പോൾ Cristiano Ronaldo യെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് Cristiano Ronaldo ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണെന്നും എന്നാൽ താൻ Lionel Messi യുടെ ഒരു കടുത്ത ആരാധകനാണ് എന്നുമാണ് മോയ്മിർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, വരുന്ന മത്സരത്തിൽ Portugal ഇന് ഒരു കയ്പുനീർ നൽകാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക് താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് സൂപ്പർ താരങ്ങൾ ഉള്ള ടീമാണ് Portugal. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Cristiano Ronaldo. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Cristiano. അദ്ദേഹത്തിന് അസാധാരണമായ ഒരു കരിയർ തന്നെ അവകാശപ്പെടാനുണ്ട്. പക്ഷേ ഞാനൊരു Lionel Messi ആരാധകനാണ്. എപ്പോഴും കടുത്ത Messi ആരാധകരുടെ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഈ മത്സരത്തിൽ Portugal ഇന് കയ്പുനീർ നൽകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് മൊയ്മിർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും 39-കാരനായ Cristiano Ronaldo തന്നെയാണ് ഇപ്പോഴും Portugal ഇന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. മാസ്മരിക പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അവസാനിച്ച സീസണിൽ സൗദി ക്ലബായ അൽ നസറിന് വേണ്ടി 50 ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ അയർലൻഡിനെതിരെയുള്ള സൗഹൃദ മത്സരത്തിൽ 2 ഗോളുകൾ Portugal ഇന് വേണ്ടി നേടാൻ Cristiano Ronaldo ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.